Company corporation last grade ആദ്യ 4 മാസത്തിനുള്ളിൽ 1000 നിയമന ശുപാർശ. Company board corporation last grade servant നിയമന ശുപാർശ 1000 കടന്നു. റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് 4 മാസം പൂർത്തിയാകും മുമ്പാണ് ഇത്രയും നിയമന ശുപാർശ അയച്ചത്. വനിതകൾക്കും പുരുഷന്മാർക്കുമായി ആകെ 1097 നിയമന ശുപാർശകൾ അയക്കാനായി. ഓപ്പൺ കോമ്പറ്റീഷനിൽ പുരുഷന്മാരിൽ 835-ാം റാങ്ക് വരെയും വനിതകളിൽ 842-ാം റാങ്ക് വരെയും നിയമന ശുപാർശ നൽകി. മറ്റ് സംവരണ വിഭാഗം പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കണക്ക് ഇങ്ങനെ: EWS 862, Ezhava 840, ST 2772, ST supply 53, Muslim 1505, LCAI supply 6, OBC 964, Vishwakarma 909, SI UC Nadar 1160, SCCC supply 9, Dheevara 2212, Hindu Nadar 3084, LV 12, HI 26, LDCP 18. Last grade servant നിയമനത്തിന് 7264 പേരുടെ റാങ്ക് പട്ടിക കഴിഞ്ഞ ജനുവരി 12-നാണ് PSC പ്രസിദ്ധീകരിച്ചത്. മുഖ്യ പട്ടികയിൽ 3712 പേരുണ്ട്. സമുദായ സംവരണ ഉപപ്പട്ടികയിൽ 3438 പേരും ഭിന്നശേഷി ഉപപ്പട്ടികയിൽ 114 പേരും ഉൾപ്പെട്ടു. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ 9615 പേരാണ് ഉണ്ടായിരുന്നത്. 2351 പേരുടെ കുറവാണ് ഇത്തവണയുണ്ടായത്. മുഖ്യപട്ടികയിലെ മുഴുവൻ പേർക്കും നിയമന ശുപാർശ ലഭിച്ചതോടെ കഴിഞ്ഞ റാങ്ക് പട്ടിക കാലാവധി തികയ്ക്കും മുമ്പ് റദ്ദാക്കിയതാണ്. അതിൽ നിന്ന് 3014 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്.